എതിരാളികൾ ലോക ക്രിക്കറ്റിലെ കുഞ്ഞന്മാരാണെന്ന പരിഗണനയൊന്നും നൽകാതെ തീയുണ്ടകളുമായി ന്യൂസിലൻഡിന്റെ പേസ് ബോളർ Lockie Ferguson. Papua ന്യൂഗിനിക്കെതിരായ T20 ലോകകപ്പ് മത്സരത്തിൽ 4 ഓവറിൽ 4 മെയ്ഡനാക്കി ഫെർഗൂസൺ അവിശ്വസനീയമായ റെക്കോർഡ് സൃഷ്ടിച്ചു. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച സ്പെല്ലാണിത്. 4 ഓവറിൽ ഒരു റൺസ് പോലും വിട്ടുകൊടുക്കാതെ 3 വിക്കറ്റ് നേടുന്ന ആദ്യ ബോളറാണ് ഇദ്ദേഹം. T20 മാച്ചുകളിൽ ഒരാൾക്ക് പരമാവധി 4 ഓവറുകളാണ് ലഭിക്കുക എന്നിരിക്കെ ഒരു വൈഡോ നോബോളോ പോലുമില്ലാതെ 24 പന്തുകളും നന്നായി ചെയ്താണ് 4-4-0-3 എന്ന മാർജിനിൽ അദ്ദേഹം ഞെട്ടിച്ചത്. T20 ലോകകപ്പിൽ തുടർച്ചയായ പാപ്പുവ ന്യൂഗിനിയുടെ തുടർച്ചയായ 7ാം പരാജയത്തിനും ഈ ബോളിംഗ് കാരണമായി. T20 ലോകകപ്പിൽ ഏറ്റവും അധികം മത്സരങ്ങളിൽ തുടർച്ചയായി തോറ്റ ബംഗ്ലാദേശിന്റെ റെക്കോർഡ് പിന്തുടർന്ന് രണ്ടാം സ്ഥാനത്താണ് അവർ. സിംബാബ്വെക്കും ഒമാനും തുടർച്ചയായ 6 മത്സരങ്ങളിൽ തോറ്റ ചരിത്രമുണ്ട്. ലോകകപ്പിൽ നിന്ന് ഇതിനകം പുറത്തായ ന്യൂസിലൻഡിന്റെയും പാപ്പുവ ന്യൂഗിനിയുടെയും അവസാന ഗ്രൂപ്പ് മത്സരമായിരുന്നു ഇത്. മത്സരത്തിൽ ഇതോടെ അവർക്ക് 4 പോയിന്റായി. ഗ്രൂപ്പിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ സൂപ്പർ 8ലേക്ക് കടന്നതോടെയാണ് ന്യൂസിലൻഡിന്റെ വഴി അടഞ്ഞത്. അഫ്ഗാനിസ്ഥാൻ 84 റൺസിന് ന്യൂസിലൻഡിനെ തോൽപ്പിക്കുകയും ചെയ്തിരുന്നു. 2021 പനാമയ്ക്കെതിരെ കാനഡയുടെ സഅദ് ബിൻ സഫർ സ്ഥാപിച്ച 4-4-0-2 എന്ന റെക്കോർഡാണ് 33-കാരനായ ഫെർഗൂസൺ പഴങ്കഥയാക്കിയത്. ഒരു വിക്കറ്റ് ഫെർഗൂസന് അധികം ലഭിക്കുകയും ചെയ്തു. പാപ്പുവ ന്യൂഗിനിയുടെ അസാദ് വാല, ചാൾസ് അമിനി, ചാഡ് സോപ്പർ എന്നിവരുടെ വിക്കറ്റുകളും ഫെർഗൂസന്റെ മാന്ത്രിക സ്പെല്ലിൽ വീണത്. T20 ലോകകപ്പിലും ഈ ബോളിംഗ് പുതിയ റെക്കോർഡാണ്. ഈ ലോകകപ്പിൽ തന്നെ ന്യൂസിലൻഡിന്റെ ടീം 4 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റും ഉഗാണ്ടയുടെ ഫ്രാങ്ക് സബൂഗ 4 റൺസിന് 3 വിക്കറ്റും ദക്ഷിണാഫ്രിക്കയുടെ ആൻഡിച്ച് നോക്കിയ 7 റൺസിന് 4 വിക്കറ്റും നേടിയിരുന്നു. ആദ്യ 3 മത്സരങ്ങളിലും വിജയിച്ചാണ് അഫ്ഗാൻ മുന്നേറിയത്. മാന്ത്രിക സ്പെല്ലിലൂടെ മികച്ച ജയം നേടിയെങ്കിലും ന്യൂസിലൻഡ് ലോകകപ്പിൽ നിന്ന് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി. ആതിഥേയരായ വെസ്റ്റ് ഇൻഡീസും അഫ്ഗാനിസ്ഥാനുമാണ് സൂപ്പർ 8ലെത്തിയത്.